എൻ്റെ മൂന്നാമത്തെ മോളെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞാൻ ചെന്നൈയിൽ നാച്ചുറൽ തെറാപ്പി പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം പറയുന്ന സമയത്ത് ഞാൻ വിചാരിക്കും പഠിച്ചോനെ ഇത് എങ്ങനെയാണ് കഴിക്കുക, മക്കളെ എങ്ങനെയാണ് കഴിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ നമ്മൾ അമ്മമാരെക്കാളും വലിയൊരു പോരാളി ഈ ഭൂലോകത്തില്ല എന്നല്ല പറയുന്നത്. അങ്ങനെ നമ്മൾ മക്കൾ കഴിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നതാണ് കേട്ടോ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുമ്പോൾ. ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ പോരാട്ടത്തിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ പോരാളികളൊക്കെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കൈപൊക്കിക്കോട്ടെ, ആരൊക്കെയാണെന്നുള്ളത് കാണാമല്ലോ. അപ്പോൾ അതേ മഷ്റൂം ബിരിയാണിയാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. 4 ബോക്സിലും ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ റൈസ് വെക്കുന്നുള്ളൂ, നിങ്ങൾ ശ്രദ്ധിച്ചാലും മനസ്സിലാവും. പിന്നെ അടുത്ത് വന്നിട്ട് ഇതേ നമ്മുടെ ബീട്രൂട്ട് സാലഡ് വന്നിട്ട് ബേബി കോണാണ്. അടിപൊളി സംഭവമാണ്, ഹെൽത്തിയാണ്. അതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടായ ചാമ്പയ്ക്കാണ് ഫ്രൂട്ട്സ് ആയിട്ട് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ താഴെ ഒരു ആരോ മാർക്കാണ്, അതിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോയിലേക്ക് പോകും. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്പൂൺ വെച്ച് കൊടുക്കുന്നുണ്ട്, ഓരോ ഫ്രൂട്ട് പിക്കറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ ഐഡിയാസിന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം.